കാട്ടുനായ്ക്കളുടെ വ്യത്യസ്തമായ വേട്ട തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു സവിശേഷത. ഇന്ത്യൻ കാടുകളിലെ മറ്റ് പ്രിഡേറ്റേഴ്സിനെ അപേക്ഷിച്ച് വളരെ വേറിട്ട ശൈലിയിലുള്ള വേട്ടയാണ് കാട്ടുനായ്ക്കളുടേത്. കൂട്ടത്തോടെ വളഞ്ഞ് വളരെ വേഗതയോടെ കാട്ടുപോത്ത്, മ്ലാവ് തുടങ്ങിയ തന്നേക്കാൾ മൂന്നോ നാലോ ഇരട്ടി വലിപ്പമുള്ള ഇരകളെ കീഴടക്കി ഭക്ഷിക്കാനുള്ള വൈദഗ്ധ്യമുള്ള വേട്ടക്കാരാണ് കാട്ടുനായ്ക്കൾ. കാട്ടുപോത്തുകളുടെയും വലിയ മാനുകളുടെയും എല്ലാം കൂട്ടങ്ങളിൽ നിന്ന് അവരുടെ കുഞ്ഞുങ്ങളെ ട്രാക്ക് ചെയ്ത് പിടിക്കുകയും ചെയ്യും. കാട്ടുപന്നികൾ ഇവരുടെ ഒരു പ്രിയപ്പെട്ട ഇരയാണ്. പുലി, കരടി, കടുവ എന്നിവയെ പോലും കാട്ടുനായ്ക്കൾ കൂട്ടത്തോടെ ആക്രമിക്കാറുണ്ട്. ആറോ ഏഴോ എണ്ണമുള്ള കൂട്ടങ്ങളായാണ് പൊതുവെ കാട്ടുനായ്ക്കൾ വേട്ടയാടുന്നത്. എണ്ണം പലപ്പോഴും കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും. കാട്ടുനായ്ക്കളുടെ കൂട്ടം ഇരയെ പിന്തുടർന്ന് ട്രാക്ക് ചെയ്യുകയും തുടർന്ന് കൂട്ടത്തിലുള്ളവരെല്ലാം വേർതിരിഞ്ഞ് ഇരയുടെ നാലുപാടുമായിട്ട് വിന്യസിക്കും. വളരെ വേഗത്തോടെ ഊർജ്ജസ്വലരായി ഇരയെ കീഴടക്കുകയും ചെയ്യും. പിന്നിൽ നിന്നാണ് ഇവ ആക്രമിച്ചു തുടങ്ങുന്നത്. ഇപ്രകാരം പിന്നിൽ കടിച്ചു തൂങ്ങുന്ന കാട്ടുനായ പിടിമുറുക്കി കഴിഞ്ഞാൽ ഇര ഓടാൻ ശ്രമിച്ചാലും ഇവ പിടിവിടില്ല. ഇര ചാവുന്നതിന് മുമ്പ് തന്നെ അവയെ ഭക്ഷിച്ചു തുടങ്ങുകയും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തിന്നു തീർക്കുകയും എല്ലുകൾ മാത്രം അവശേഷിപ്പിക്കുകയും ചെയ്യും.